അതായത് ആര്യന്റെ കാലുമേ അനുമോളിനെ കൈ കൊണ്ട് തഴുകി എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുവിന്റെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമല്ലേ? അവളും കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിയല്ലേ? അപ്പോ അങ്ങനെയുള്ള സമയത്ത് അവിടെ അനുവിനെതിരെ അവനൊരു കളി കളിക്കുമ്പോ അനുവിന് കിട്ടിയ ഒരു കാര്യം വെച്ച് അനു അവിടെ ഗെയിം കളിച്ചു. ആര്യൻ ജിസേൽ അനുമോൾ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കാണ്. ബിഗ് ബോസ് വീട്ടിൽ അതാണ് ഇപ്പൊ ചർച്ച എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരാണ് തെറ്റ് ചെയ്തത്, അനുമോളെ പുറത്താക്കണം, അല്ലെങ്കിൽ ആര്യനും ജിസയിലും പുതപ്പിനടിയിൽ എന്താണ് ചെയ്തത് എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്കുണ്ടെന്നറിയാം. പക്ഷേ ഇക്കാര്യത്തിന് എനിക്ക് പറയാനുള്ള മറുപടി എന്താണെന്നറിയോ? അതിനുള്ള കൃത്യമായ മറുപടി ഷാനവാസ് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഷാനവാസാണ് ഈ ഗെയിം അറിഞ്ഞ് കളിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് തോന്നിയ കാര്യം. ഷാനവാസ് അവിടെ പറഞ്ഞ മറുപടികൾ അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ലൈവ് കണ്ടവരെ എത്ര പേരുണ്ടെന്ന് അറിയില്ല. ഷാനവാസ് ഇതിന് ഈ ഒരു വിഷയത്തിന് കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ ലൈവിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അന്ന് അനു ചെന്നിട്ട് അവരെ ബ്ലാങ്കറ്റ് പൊക്കിയൊരു സംഭവം നമുക്കറിയാം. ബ്ലാങ്കറ്റ് പൊക്കുന്ന സമയത്ത് അവിടെ ആര്യൻ ജിസേലിന്റെ അപ്പുറത്തെ സൈഡിലോട്ട് തിരിഞ്ഞു തന്നെ കിടക്കാണ്. അങ്ങോട്ട് തന്നെയാണ് തിരിഞ്ഞു കിടന്നിരുന്നത്. അനു വിളിക്കുന്ന സമയത്ത് ആര്യൻ തിരിഞ്ഞുകൊണ്ട്, അതേ ജിസേൽ കിടക്കുന്ന ഭാഗത്ത് നിന്ന് തിരിഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. പുതപ്പ് മാറ്റി തലയിൽ അവിടുന്ന് പുതപ്പ് മാറ്റിയിട്ട് സംസാരിക്കുന്നത്. സംസാരിച്ചു കഴിഞ്ഞ് പോയതിന് ശേഷം ജിസേൽ അവിടെ എഴുന്നേറ്റ് ടോപ്പ് ഇങ്ങനെ നേരെയാക്കുന്നുണ്ട്, അതോടൊപ്പം മുടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് നിലവിൽ നമ്മൾ കണ്ടിട്ടുള്ള ലൈവിലുള്ള കാര്യം, നമുക്ക് എപ്പിസോഡിൽ കാണിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം വേറെയും ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇതുപോലെ തന്നെ ബ്ലാങ്കറ്റിന്റെ ഉള്ളിലേക്ക് ആര്യൻ പുതച്ച് കിടക്കുന്നു. അതിനുശേഷം ജിസേലിന്റെ ബ്ലാങ്കറ്റും കൂടി പൊക്കി അതിനുള്ളിലേക്ക് ആര്യൻ കിടക്കുന്ന ഒരു വീഡിയോയും കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഒക്കെ തന്നെ അവര് അതിനുള്ളിൽ തെറ്റ് ചെയ്യായിരുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ബ്ലാങ്കറ്റിനുള്ളിൽ അവർ എന്ത് ചെയ്താലും പിന്നെ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള റൈറ്റും ഇല്ല. അതവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർക്ക് ഉമ്മ വെക്കുക, വേറെ എന്തെങ്കിലും ചെയ്യുകയെ അതൊക്കെ ചെയ്യാം. മറ്റുള്ള ബിഗ് ബോസുകളിൽ, മറ്റുള്ള ബിഗ് ബോസ് ഷോകളിൽ, മലയാളം ഒഴിച്ച് മറ്റുള്ള ഷോകളിൽ അവിടെ പലതും നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇവർ ചെയ്താലും ഇവരത് ചോദ്യം ചെയ്യാനുള്ള വോയിസ് നമുക്കില്ല. പിന്നെ അനുമോൾ ഈ വിഷയം അവിടെ എടുത്തിടുന്നത്, അനുമോള് മുമ്പൊന്നും തന്നെ ഈ വിഷയം അവിടെ എടുത്തിട്ടിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അനുമോൾക്ക് ഈ വിഷയം എടുത്തിടാനുള്ള ധൈര്യം കിട്ടിയത് ഈ ഇവർ വന്നപ്പോൾ, അതായത് മസ്താനി വന്നതിന് ശേഷമാണ്. മസ്താനി ഈ ഒരു ഡയലോഗ് അവിടെ ചോദിച്ചു വന്നിട്ട്, ഓ പുതപ്പിനടിയിലുള്ള കാര്യങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ച് അവിടെ പറഞ്ഞതുകൊണ്ടാണ് അനുവിന് ഒരു ധൈര്യം വന്നത്. ഈ ഒരു ടോപ്പിക് ഇട്ട് ഗെയിം കളിക്കാൻ സാധിക്കും എന്നൊരു ധൈര്യം വന്നത് അനുവിനെ അപ്പോഴാണ്. അനുവിനെ അപ്പൊ ആ ഒരു വിഷയം ഇട്ട് നിൽക്കുന്ന സമയത്ത് എല്ലായിടത്തും അത് ചർച്ചയായി. അതായത് പല പല സ്ഥലങ്ങളിൽ വൈൽഡ് കാർഡ് വന്ന് കയറിയതിനു ശേഷം പല പല സ്ഥലങ്ങളിൽ ഈ ഒരു ടോപ്പിക് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അങ്ങനെ ഒരു അവസരം കിട്ടിയ സമയത്ത് അനു കയറി അങ്ങ് മേഞ്ഞു.
പക്ഷെ ഞാൻ അനുവിനെ ഒരിക്കലും ന്യായീകരിക്കാൻ തയ്യാറല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തുല്യാണത്. അനു പുതപ്പിനുള്ളിലാണ് അവരനങ്ങുന്നത്, അനു കണ്ടിട്ടുള്ളൂ, നേരിട്ട് അനു കണ്ടിട്ടില്ല. അപ്പോൾ അവരതാണ് ചെയ്തത് എന്ന് അനുവിനെ ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അനു ആ പറഞ്ഞ പുതപ്പിനടിയിൽ അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് അനു പറഞ്ഞതിനോട് യോജിക്കാം. പക്ഷേ അവർ ഉമ്മ വയ്ക്കായിരുന്നു, മറ്റെന്തൊക്കെയോ ചെയ്യായിരുന്നു എന്ന് അനുവിനെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഷാനവാസ് ഈ വിഷയത്തെക്കുറിച്ച് അവിടെ ഇരുന്ന അഭിലാഷിന്റെ അടുത്തും ഒനിയലിന്റെ അടുത്തും ഇവരുടെ അടുത്തൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം അഭിലാഷ് അനുമോളുടെ ഒപ്പം നിന്നൊരു വ്യക്തിയാണ്. ഒനിയിലാണെന്നുണ്ടെങ്കിൽ ജിസേലിന് വേണ്ടി അവിടെ ഘോരഘോരം പ്രസംഗിച്ച ഒരു വ്യക്തിയാണ്. ജിസേലിന്റെ അടുത്ത് എല്ലാവരും മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം ഭയങ്കര വിഷയമാക്കിയ ഒരു വ്യക്തിയാണ് ഒനിയിൽ. അപ്പൊ ഒനിയിൽ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, കാണുന്നവന്റെ കണ്ണിലാണ് പ്രശ്നം, അതുകൊണ്ടാണ് ഇത്രയധികം വിഷയമുണ്ടായത്, അവരൊരുമിച്ച് കിടന്നു എന്ന് വിചാരിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷമാണ് ഈ ഒരു ടോപ്പിക് ഇങ്ങോട്ടേക്ക് വന്നത്. വൈൽഡ് കാർഡ് വന്ന് ഈ ഒരു വിഷയം ചോദിച്ച സമയത്ത് അപ്പൊ അവരത് കണ്ടതുകൊണ്ടല്ലേ ഇവിടെ വന്നത് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അപ്പോഴും ഒനിയിൽ സമ്മതിച്ചു കൊടുക്കുന്നില്ല, അവരുടെ കണ്ണിന്റെ പ്രശ്നമാണ് എന്നാണ് ഒനിയിൽ അവിടെ പറയുന്നത്. പക്ഷേ അതിനുശേഷം ഷാനവാസ് ഇതിന് വ്യക്തമായൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്ന കാര്യം ഇതാണ്, അവര് പുറത്തേക്ക് ഇങ്ങനെ ഒരു കണ്ടന്റ് പോയത് കൊണ്ടാണ് അവർക്കത് ഇവിടെ വന്ന് പറയേണ്ടി വന്നത്. പുറത്തേക്ക് ഇങ്ങനെ ഒരു കണ്ടന്റ് പോയി, പുറത്ത് ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള ചർച്ചാ വിഷയം. അതുകൊണ്ടാണല്ലോ നെഗറ്റീവായിട്ട് അവർക്കിവിടെ വന്ന് പറയാനുള്ള ധൈര്യം കിട്ടിയിട്ടുള്ളത്. അപ്പൊ പുറത്തങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ട്, അത് നെഗറ്റീവായിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളത് അനുമോൾക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അനുമോളെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ അവിടെ ആര്യൻ സംസാരിച്ചു. വന്നു കയറിയ കണ്ടസ്റ്റൻസിനോട് വളരെ മോശമായ രീതിയിൽ ആര്യൻ സംസാരിച്ചു. അനുമോൾ എന്നെ വളയ്ക്കാൻ നോക്കുകയാണ്, എൻ്റെ പിന്നാലെ നടന്ന് എന്നെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ് അനുമോൾ ചെയ്യുന്നത്, എൻ്റെ അടുത്തൊക്കെ വന്നിരുന്നിട്ട് കാലുമൊക്കെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും, ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ അവിടെ, കാലും കൈകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ വളരെ മോശമായിട്ട് അനുമോളിനെ ചിത്രീകരിക്കാനായിട്ട് അവിടെ ആര്യൻ ശ്രമിച്ചു. അത് മാത്രമല്ല, ഏത് നേരവും ആര്യൻ അവിടെ അനുമോളെ ചൊറിയുന്നുണ്ട്. കയ്യിൽ കാണുന്ന സമയത്തെല്ലാം മേത്ത് തട്ടുകയും കാലുമ ചവിട്ടുകയും അല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡർ തട്ടുകയും ഒക്കെ ചെയ്യുന്നു. ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെപ്പോ ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു രീതിയിൽ വർത്താനം പറയുന്നു. പിന്നെ ലാസ്റ്റത്തെ തവണ അനുമോൾ ഇത് പറയുന്ന സമയത്ത് വീട്ടിലിരിക്കുന്ന അനുവിന്റെ അമ്മയെ വളരെ മോശമായിട്ട്, അത് നമുക്ക് ലൈവിൽ പോലും മ്യൂട്ട് ചെയ്തിട്ടാണ് നമുക്ക് കാണിച്ചത്, വളരെ മോശമായിട്ട് സംസാരിച്ചു. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കാലുമൊക്കെ, അതായത് ആര്യന്റെ കാലുമ അനുമോളിനെ കൈ കൊണ്ട് തഴുകി എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുവിന്റെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമല്ലേ? അവളും കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിയല്ലേ, അനുവിന്റെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമല്ലേ അത് എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോ അങ്ങനെയുള്ള സമയത്ത് അവിടെ അനുവിനെതിരെ അവനൊരു കളി കളിക്കുമ്പോൾ അനുവിന് കിട്ടിയ ഒരു കാര്യം വെച്ച് അനു അവിടെ ഗെയിം കളിച്ചു. അത് മോശമാണോ നല്ലതാണോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവര് തമ്മിലുള്ള ഗെയിമാണത്, അവരാ ഗെയിം കളിച്ചു. പുറത്തങ്ങനെ ഒരു നെഗറ്റീവ് ഇംപ്രഷൻ പോയിട്ടുണ്ട്, നെഗറ്റീവ് ഇതാണ് നിൽക്കുന്നത് എന്ന് അനു മനസ്സിലാക്കിയപ്പോൾ അനു അത് വെച്ച് ഇവിടെ ഗെയിം കളിച്ചു. അത് അവരുടെ ഗെയിമാണ്. അവിടെ അവന് നെഗറ്റീവ് ആവോ അവർക്ക് നെഗറ്റീവ് ആവോ എന്ന് അവള് ചിന്തിച്ചില്ല. അവളുടെ ഗെയിം അത്. അവളെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ അവള് തിരിച്ചു ചെയ്തു. അതാണ് അവരുടെ ഗെയിം. അങ്ങനെ കണ്ടാൽ മതി ഈ വിഷയത്തിൽ എന്ന് അവിടെ പറയുന്നുണ്ട് ഷാനവാസ്. ഇക്കാര്യത്തിൽ ഇതിനോടാണ് എനിക്ക് കൂടുതൽ യോജിപ്പ് തോന്നിയത്. ഇവിടെ ആര്യൻ ഇത്രയും മോശമായിട്ട് അനുമോളെ കുറിച്ച് പറയുന്ന സമയത്ത് അവന്റെ കാലിലൊക്കെ പിടിച്ച് അനുമോള് തഴുകായിരുന്നു അവനെ വളയ്ക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുമോളെ എഫക്ട് ചെയ്യുന്ന കാര്യമല്ലേ? അപ്പൊ അതും വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് അപ്പോ കിട്ടിയ ചാൻസിന് അനുമോൾ അത് കയറിക്കൊളുത്തി. ബ്ലാങ്കറ്റിനുള്ളിൽ എന്ത് നടന്നു എന്നുള്ളത് അനുമോൾക്ക് വ്യക്തതയില്ലാത്ത കാര്യമാണ്. അവിടെ അനുമോൾ അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഇത്തിരി മോശമായിട്ട് ചിത്രീകരിച്ച് അതങ്ങ് കൊളുത്തി ഗെയിമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനെ കാണുക എന്നുള്ളതാണ് ഷാനവാസ് അവിടെ പറയുന്ന ഒരു കാര്യം. പിന്നെ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായൊരു ഉത്തരം എനിക്ക് പറയാനായിട്ട് കഴിയുന്നില്ല. ഈ ഒരു ടോപ്പിക് പറയുന്ന സമയത്ത് ആര്യനും ജിസേലും കുറച്ച് ടെൻഷൻ ആവുന്നുണ്ട്. അവരങ്ങ് പൂർണ്ണമായിട്ട് അതിൽ ടെൻഷൻ ഇല്ലാതെ അത് പ്രതികരിക്കുന്നതായിട്ട് കണ്ടില്ല. പിന്നെ പുറമേക്ക് ഈ ബ്ലാങ്കറ്റിന്റെ അടിയിൽ നിന്ന് ഇവർ എഴുന്നേക്കുന്നതും പിന്നെ ഈ ഡ്രസ്സ് വലിച്ചിടുന്നതും മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ജിസേലും ആര്യനും കൂടുതൽ ധൈര്യത്തോടെ പിന്നെ എതിർക്കാനായിട്ട് തുടങ്ങി തുടങ്ങിയതും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നും ഇല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നും പറയേണ്ട ഒരു അവസ്ഥയാണ്. ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം തര തരണം എന്നുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിന് വ്യക്തമായ ഉത്തരം ലാലേട്ടൻ തരേണ്ടി വരും. എന്നാലേ നമുക്കിതിന് കൃത്യത ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോ ഈ ലാലേട്ടൻ ഈ വിഷയമൊക്കെ എങ്ങനെ ചോദിക്കും വീക്കെൻഡിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചിരിക്കുന്നില്ലെങ്കിൽ ചോദിക്കണ്ട എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അലഗേഷൻസ് നടത്തി ഇനി പൊതുപ്പിനടിയിൽ അവർ എന്ത് ചെയ്താലും അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് ബിഗ് ബോസിന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക, ചോദിക്കുക, എന്താ വെച്ചാൽ ചെയ്യാം. ബിഗ് ബോസിന് അത് ചോദിക്കേണ്ട ആവശ്യകതയില്ല. അതവരുടെ പേഴ്സണൽ മാറ്ററാണ്. ഈ ഒരു വിഷയം ഇവിടെ വിട്ടേക്ക്, ഈ ടോപ്പിക്കിനെ കുറിച്ച് ഇനി ചർച്ച വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ലാലേട്ടൻ അത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഈ വിഷയം പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ വ്യക്തമായ ഉത്തരം തരണമെന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് തന്നെ തരണം. ഇവിടെ സംശയത്തിന്റെ നിഴലിലാണ് എപ്പോഴും ജിസേലും ആര്യനും നിൽക്കുന്നത്. അതുപോലെ തന്നെ അനുമോള് ഈ പറഞ്ഞത് വളരെ മോശമായി പോയി, ഇനി അനുമോൾക്ക് വോട്ട് കൊടുക്കില്ല, അനുമോളുടെ സപ്പോർട്ട് കുറഞ്ഞു, അനുമോള് സദാചാരം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അനുമോൾക്ക് എതിരെയും വരുന്നുണ്ട്. ഈ രണ്ട് സൈഡിൽ നിന്നുള്ള ഈ കാര്യങ്ങൾ എന്തായാലും അടുത്ത സാറ്റർഡേ വരെ വെയിറ്റ് ചെയ്താൽ മാത്രമേ ഇതിന് ഉത്തരം ലഭിക്കുള്ളൂ. പക്ഷേ ഇവിടെ നോക്കിയോടത്തോളം അനു എന്ന് പറയുന്ന ഗെയിമർ അനുവിന്റെ ഗെയിം കളിച്ചു. ആ ഗെയിം പക്ഷെ നെഗറ്റീവോ പോസിറ്റീവോ ആവോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് എവിടം വരെ ചെന്നെത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ ഒന്നല്ലെങ്കിൽ ജിസേലിനെ ആരിനെയും പുറത്താക്കേണ്ടി വരും, അല്ലെങ്കിൽ അനുമോളെ പുറത്താക്കേണ്ടി വരും, അല്ലെങ്കിൽ മൂന്ന് പേരും പുറത്താക്കാതെ ഇനി ആ ടോപ്പിക് വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവസാനിപ്പിക്കേണ്ടി വരും. എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നുള്ളത് ബിഗ് ബോസിന്റെ തീരുമാനം പോലെ ഇരിക്കും.
അതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഇപ്പൊ നമ്മൾ കണ്ട വീഡിയോസുകളിൽ നമുക്ക് ഇവരെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള വീഡിയോസും ഉണ്ട്. അതുപോലെ തന്നെ ഇവരെന്ത് ചെയ്താലും അതവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർക്ക് ഉമ്മ വെക്കുകയോ കെട്ടിപ്പിടിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള രീതിയിലും നമുക്ക് ആ വിഷയം എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പൊതുപ്പിനടിയിൽ രണ്ടുപേര് കിടന്നു എന്ന് വിചാരിച്ച് അവര് എന്താ പറയുക തെറ്റ് ചെയ്തു എന്നൊരു അർത്ഥമില്ല എന്നുള്ള ഒരു അർത്ഥത്തിൽ നമുക്കിതിനെ കാണാവുന്നതാണ്. അപ്പോൾ അത് ഓരോരുത്തരും എടുക്കുന്ന സെൻസിലിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം.